ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിട്ടതേ Carrot റൈസാണ് കേട്ടോ. പിന്നെ അവർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ചില്ലി ചിക്കനുമാണ്. അപ്പോൾ ചില്ലി ചിക്കൻ എന്ന് പറയുമ്പോൾ ചിക്കനൊക്കെ പുരട്ടി വെച്ച് ഫ്രൈ ചെയ്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ചില്ലി ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ, നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ ഇട്ടു, chilli sauce, soya sauce, tomato sauce. ആ സോസിൽ കിടന്നൊന്ന് ജസ്റ്റ് വെന്ത ശേഷം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇച്ചിരി ഇഞ്ചിയും കൂടെ അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. അതോടൊപ്പം 3 ഗ്രീൻ ചില്ലി ഇട്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മീൻസ് ചെറുതായിട്ടല്ല, ആ ഒരു ചില്ലി ചിക്കന് നമ്മൾ അരിയില്ല, അതുപോലെ അരിയുക, ക്യാപ്സിക്കം അരിയുക, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ആ ഒരു ക്യാപ്സിക്കോ ഒനിയൻസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് നല്ല രീതിയിലാവും. അപ്പോഴേക്കും നമ്മൾ കുറച്ച് പെപ്പർ പൗഡറൊക്കെ ഇടുക, പിന്നെ കുറച്ച് ഷുഗർ ഇടുക, പിന്നെ ലാസ്റ്റായിട്ട് സ്പ്രിങ് ഒനിയനും കൂടി ഇടുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും നമുക്കാണെങ്കിൽ രാവിലെ ഉണ്ടാക്കാനും ഈ ഒരു രീതിയിലുള്ള ചില്ലി ചിക്കൻ സിമ്പിളായിരിക്കുമല്ലോ. പിന്നെ ഞാൻ സ്നാക്സായിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിട്ടത് മുന്തിരി ആട്ടോ ഇന്ന്.